Hello dears, welcome back to our YouTube channel. ഇത് നമ്മുടെ ഒരു വിഷു വ്ളോഗാണ്. അത് ഞാൻ ഇതിൻ്റെ ഇടക്ക് ഇങ്ങോട്ട് കയറ്റുവാണ്. കാരണം കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് പോകുന്നതുകൊണ്ട് നേരത്തെ ഇടുവാണ്. അപ്പോൾ ഇത് നമ്മൾ വിഷുവിൻ്റെ തലേ ദിവസം 13-ാം തീയതി നെസ്റ്റോയിൽ പോയി കുറച്ച് കുറച്ച് സാധനങ്ങൾ, വിഷുവിന് വേണ്ടിയുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാമെന്ന്. നമ്മളുണ്ട്, അജിഷേട്ടൻ്റെ ഫാമിലിയുണ്ട്. അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്ത് വന്ന് അന്ന് രാത്രി റൂമെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ആക്കി നമ്മൾ കണി വെച്ചു. ഇതാണ് നമ്മളൊരു കുഞ്ഞു കണി. എല്ലാ ഐറ്റംസൊന്നുമില്ല, മാങ്ങ ചക്ക അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷേ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് നമ്മളൊരു കുഞ്ഞു കണി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറേ നല്ല കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കണിക്ക്. ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ളതൊക്കെ ഒറിജിനൽ കണിക്കൊന്നയല്ല, നമുക്ക് ആക്ച്വലി ഒറിജിനൽ കണിക്കൊന്ന കിട്ടിയിട്ടില്ല. അത് നമ്മൾ നേരത്തെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത കണിക്കൊന്നയാണ്. പിന്നെ രാത്രി തന്നെ നമ്മൾ രണ്ട് രണ്ട് ഫാമിലിയും ഡിവൈഡ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് കറികളെല്ലാം ഉണ്ടാക്കി വെച്ചു. രാത്രി ഉണ്ടാക്കാൻ പറ്റുന്നത് രാത്രി ഉണ്ടാക്കാൻ പറ്റി ഉണ്ടാക്കി, ബാക്കിയൊക്കെ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കി. അങ്ങനെ നമ്മളെ കുറച്ച് ഫാമിലീസിനൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു വിഷുവിന്. അവരെല്ലാം രാവിലെ തന്നെ എത്തി. നമ്മളും റെഡിയായി, സാരിയൊക്കെ എടുത്ത് കുഞ്ഞിനെയൊക്കെ റെഡിയാക്കി കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ മെയിൻ ഉദ്ദേശം സദ്യയാണല്ലോ വിഷുവിൻ്റെ. അപ്പോൾ സദ്യയിലേക്ക് കടന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായി സദ്യക്ക്. എന്താ പറയുക, നമ്മൾ സദ്യേൻ്റെ കൂടെ തന്നെ നമ്മൾ നോണായിട്ട് ചിക്കൻ പൊരിച്ചതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായി. കാരണം ഒരു കഷ്ണം ചിക്കൻ ഇല്ലെങ്കിൽ നമുക്കെന്തോ ഒരു ദഹനക്കേടാണ്. അതുകൊണ്ട് നമ്മൾ ചിക്കൻ കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സോങ് ഇടുന്നില്ല. ഈ വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ നോക്കിയാൽ മതി. കാരണം ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്ന കാരണം ആ ഒരു ഓഡിയോ ഞാൻ ഇടുന്നില്ല. ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സും ഫാമിലി ഫ്രണ്ട്സ്, കസിൻസ് അവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടി അടിച്ച് പൊളിച്ച് ഡാൻസ്, രണ്ട് ഡാൻസ് കളിച്ചു. അങ്ങനെ ഒരു വിഷു ഗംഭീരാക്കി. അങ്ങനെ ഈവനിങ് ആയപ്പം എല്ലാവരും ടയേർഡായി. പായസമൊക്കെ കുടിച്ചപ്പോൾ തന്നെ പകുതി ഇത് പോയി. അങ്ങനെ ടയേർഡായി. പിന്നെ വൈകുന്നേരം കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അന്നത്തെ ദിവസം അവസാനിച്ചു. ഇതാണ് നമ്മളൊരു ചെറിയ വിഷു ഡേ. എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം കുറേ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു നാട്ടിൽ നമ്മൾ ഇത്ര അധികം സെലിബ്രേറ്റ് ചെയ്യില്ല എന്ന് തോന്നുന്നു. എനിക്ക് ഇവിടെ UAE-യിൽ നാടിനെ കമ്പയർ ചെയ്യുമ്പം ഭയങ്കരമായിട്ട് ആൾക്കാർ ഈ ആഘോഷങ്ങളെല്ലാം ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നാട്ടിൽ നമ്മൾ ഇങ്ങനെ ഒരുങ്ങി ആ ഒരു ട്രഡീഷണൽ രീതിയിൽ എല്ലാം ചെയ്യുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മളൊന്നും അങ്ങനെ ഇതാക്കില്ല. പടക്കം പൊട്ടിക്കും, പിന്നെ സദ്യ ഉണ്ടാക്കും, കഴിക്കും. പക്ഷെ നമ്മൾ ഇവിടെ എല്ലാവരെയും ക്ഷണിച്ച് ഭയങ്കര ഒരു നല്ലൊരു ഒരു കൂട്ടായ്മ അവിടെ ഉണ്ടാക്കലുണ്ട് നമ്മൾ സാധാരണ ഇവിടെ വിഷു ആയാലും ഓണം ആയാലും എല്ലാത്തിനും. അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വിഷുയുടെയും നമ്മളെ കുഞ്ഞു കണിയും നമ്മുടെ പെർഫോമൻസും എല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് കുറച്ച് ഫോട്ടോസ്, അന്നെടുത്ത കുറച്ച് ക്യൂട്ട് ക്യൂട്ട് ഫോട്ടോസ് ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം tata, bye bye, good night.